നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ഇപ്പോഴും ummanchandi യാണ് താരം. ചിലതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം, ചിലതിൽ മേഘങ്ങൾക്കിടയിൽ നിൽക്കുന്ന ummanchandi. അങ്ങനെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററിൽ എല്ലാം ummanchandi യുണ്ട്. യു ഡി എഫിന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്റിൽ പോലും ummanchandi മാത്രമേ ഉള്ളൂ. പി ജെ ജോസഫിന്റെയോ ഫ്രാൻസിസ് ജോർജിന്റെയോ ചിത്രം പോലുമില്ല. പുതുപ്പള്ളിക്കാർക്ക് എല്ലാമാണ് ummanchandi എന്ന് സ്ഥാനാർത്ഥികൾ പറയുന്നു. പോസ്റ്റിൽ പടം വയ്ക്കുമ്പോൾ ummanchandi തന്നെ പ്രചാരണത്തിനെത്തിയ ഫീലാണ് എന്ന് പറയുന്നവരും ഏറെ. അങ്ങനെ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന പഞ്ചായത്തുകളിലെല്ലാം ummanchandi യുടെ ചിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. പുതുപ്പള്ളിയിലെ ummanchandi യുടെ കല്ലറയിൽ രാവിലെ മുതൽ സ്ഥാനാർത്ഥികളുടെ പ്രവാഹമാണ്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പണത്തിന് മുമ്പ് എത്തി മെഴുകുതിരി കത്തിച്ചാണ് മടങ്ങുന്നത്. പുതുപ്പള്ളി ഇക്കുറി തിരിച്ചുപിടിക്കുമെന്ന് ഉറച്ച വിശ്വാസം യു ഡി എഫിനുണ്ട്. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ കുരുവപ്പടയും മീനടവും ഒഴികെയുള്ള പഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷമാണ് ഭരണം പിടിച്ചത്. പുതുപ്പള്ളി പഞ്ചായത്ത് ummanchandi യുടെ വീടിരിക്കുന്ന വാർഡും എൽ ഡി എഫ് പിടിച്ചെടുത്തു. ജോസ് കെ മാണി വിഭാഗം മുന്നണി മാറിയതോടെയാണ് പുതുപ്പള്ളി വന്നത്. ഇക്കുറി പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പറയുന്നു.